നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബിജു ഇഗ്നേഷ്യസ്. പ്രധാന വാർത്തകൾ. ചിൽഡ്രൻസ് മിനിസ്ട്രി വേലൂർ ഫൊറോനതല മത്സരത്തിൽ മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കാറ്റഗിസം സ്റ്റാഫ് മീറ്റിംഗ് നടന്നു. വാർത്തകൾ വിശദമായി. ചിൽഡ്രൻസ് മിനിസ്ട്രി വേലൂർ ഫൊറോനതല മത്സരത്തിൽ മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും, പ്രത്യേകിച്ച് സമ്മാനാർഹരായ എല്ലാവർക്കും ഇടവകയുടെ അഭിനന്ദനങ്ങൾ. മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ അനുവാദം നൽകിയ നമ്മുടെ വികാരിയച്ഛനും മത്സരങ്ങൾക്കായി നമ്മുടെ മക്കളെ ഒരുക്കിയ ആനിമേറ്റേഴ്സിനും ടീച്ചേഴ്സിനും പേരൻസിനും നന്ദിയുടെ പൂച്ചെണ്ടുകൾ. ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച നടന്ന കാറ്റഗിസം സ്റ്റാഫ് മീറ്റിംഗിലെ പ്രധാന തീരുമാനങ്ങൾ. ഓണാഘോഷത്തോടനുബന്ധിച്ച് ശനിയാഴ്ച ഉത്രാടനാളിൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതൽ നാല് മണി വരെ ഹൗസ് അടിസ്ഥാനത്തിൽ പൂക്കള മത്സരം ഉണ്ടായിരിക്കും. ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് അഞ്ചംഗ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൈബിൾ പുതിയ നിയമം അധ്യാപകരും കുട്ടികളും ചേർന്ന് പകർത്തി എഴുതാൻ തീരുമാനമായി. ആഭാ വർഷത്തോടനുബന്ധിച്ച് വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കായി സെപ്റ്റംബർ അവസാനത്തെ ആഴ്ച വചനമെഴുത്ത് മത്സരം നടത്തുന്നതായിരിക്കും. ജൂബിലി വർഷം പ്രമാണിച്ച് കുട്ടികളുടെ സ്വയം സൃഷ്ടികൾ ചേർത്ത് ഒരു കയ്യെഴുത്തു മാസിക തയ്യാറാക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. മാസാവസാന സായാഹ്ന ധ്യാനം മനോഹരമായി നടന്നു. ധ്യാനം വ്യത്യസ്ത അനുഭവമാക്കുവാൻ നേതൃത്വം നൽകിയ Reverend Sister Doctor Sherin Maria C H എഫിന് ഇടവകയുടെ നന്ദികൾ. അറിയിപ്പുകൾ. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് നോമ്പ് ആചരണം. സാധിക്കുന്ന എല്ലാവരും നോമ്പെടുക്കണമെന്ന് വികാരി അച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. സെപ്റ്റംബർ ഒന്നിന് കുമ്പസാരിപ്പിക്കാൻ പുറമേ നിന്നും വൈദികർ ഉണ്ടായിരിക്കും. സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദർശന സഭയുടെയും ഗോൾഡൻ ജൂബിലി ആഘോഷ കമ്മിറ്റിയുടെയും ജനറൽ ബോഡി യോഗം ഉണ്ടായിരിക്കുന്നതാണ്. സെപ്റ്റംബർ ആറ് മാസാദ്യ വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് രോഗികൾക്ക് വീടുകളിൽ വിശുദ്ധ കുർബാന നൽകുന്നതായിരിക്കും. അന്നേ ദിവസം വൈകിട്ട് ആറിന് വിശുദ്ധ കുർബാന കുരിശിൻ്റെ വഴി, തുടർന്ന് നേർച്ചക്കഞ്ഞി. നേർച്ചക്കഞ്ഞി സ്പോൺസർ ചെയ്തിരിക്കുന്നത് പറപ്പൂക്കരക്കാരൻ ജെറിൻ ജോബി. വിതരണത്തിന് നേതൃത്വം നൽകുന്നത് തിരുക്കുടുംബം യൂണിറ്റ്.
സെപ്റ്റംബർ എട്ടിന് മാതാവിൻ്റെ ജനന തിരുനാളിനോടനുബന്ധിച്ചുള്ള ആഘോഷമായ ദിവ്യബലിയിൽ മാതാവിന് സാരി സമർപ്പിക്കുവാൻ അവസരമൊരുക്കുന്നു. അന്നേ ദിവസം ലഭിക്കുന്ന സാരികൾ ഇടവകയിലെ സാരി ആവശ്യമുള്ള പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നതായിരിക്കും. സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് തിരുക്കുടുംബ യൂണിറ്റ് ആളൂർ തോമസ് ഫിലോമനയുടെ ഭവനത്തിൽ വെച്ച്, മൂന്ന് പി എമ്മിന് സെൻറ്റ് ജോർജ് യൂണിറ്റ് ആലപ്പാട്ട് അന്തോണി ജോർജിൻ്റെ ഭവനത്തിൽ വെച്ച്, നാല് പി എമ്മിന് സെൻറ്റ് മേരീസ് യൂണിറ്റ് മാറോക്കി ജോസ് നിക്സന്റെ ഭവനത്തിൽ വെച്ച്, നാല് പി എമ്മിന് സെൻറ്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് തളിയക്കുടി ജോസ് റോസ്ലിയുടെ ഭവനത്തിൽ വെച്ച്, അഞ്ച് പി എമ്മിന് സെൻറ്റ് പീറ്റർ യൂണിറ്റ് ചെറുവത്തൂർ ലോനപ്പൻ സെലീനയുടെ ഭവനത്തിൽ വെച്ച്, അഞ്ച് പി എമ്മിന് അൽഫോൺസ യൂണിറ്റ് പാണങ്ങാടൻ ഔസേഫ് ഡേവിസിൻ്റെ ഭവനത്തിൽ വെച്ച്. സെപ്റ്റംബർ എട്ടിന് പ്രതിനിധി യോഗം ഉണ്ടായിരിക്കുന്നതാണ്. മാതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് നമ്മുടെ Heavenly Bliss ചാനലിൽ മാതാവിൻ്റെ അഷ്ടസൗഭാഗ്യങ്ങളെക്കുറിച്ച് എട്ട് ദിവസം നീളുന്ന അമ്മത്തണലിൽ എന്ന പങ്ക്തി ആരംഭിക്കുന്നു. തിരുവോണനാളിൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് കെ സി വൈ എം സംഘടന യൂണിറ്റ് അടിസ്ഥാനത്തിൽ മത്സരങ്ങൾ നടത്തുന്നു. ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന യൂണിറ്റിന് ഓവറോൾ ട്രോഫി ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കെ സി വൈ എം ഭാരവാഹികൾ കുടുംബ സമ്മേളനം നടക്കുന്ന വീടുകളിലേക്ക് വരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴ് ശനിയാഴ്ച രാവിലെ ഒമ്പത് മുതൽ അഞ്ച് വരെ വേലൂർ ഫൊറോന മാതൃവേദി ഒരുക്കുന്ന സന്തോഷകരമായ ടെൻഷനില്ലാത്ത കുടുംബജീവിതം എന്ന വിഷയത്തെക്കുറിച്ച് ഒരു one day seminar Saint Francis Xavier church തലക്കോട്ടുകരയിൽ വെച്ച് നടത്തുന്നതായിരിക്കും. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വരെ. രജിസ്ട്രേഷൻ ഫീസ് നൂറ് രൂപ. സാധിക്കുന്ന എല്ലാവരും സെമിനാറിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. ഈ ആഴ്ചത്തെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത് സെൻറ്റ് മേരീസ് യൂണിറ്റ്, വായനകൾ തിരുക്കുടുംബം യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.